UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഇവിടെ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദി പറയുന്നു പ്രിയപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരൻ.
സഹോദരി സഹോദരന്മാരെ, ജനങ്ങളെ, 26-ാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കയ്യടയാളത്തിൽ രേഖപ്പെടുത്തി വിനീതനായി എന്നെ വിജയിപ്പിച്ച് അനുഗ്രഹിക്കണം എന്ന് അഭ്യർത്ഥിക്കാം. നമുക്ക് ഈ രാജ്യത്ത് ഒരു ഭരണമാറ്റം ഉണ്ടാവണം. കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യത്തുണ്ടായ ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും മണിപ്പൂരിൽ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശ് പോലെ സംസ്ഥാനങ്ങളിൽ മുസ്ലിം ജനവിഭാഗത്തിനെ തിരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കുന്ന പ്രവർത്തനം നടക്കുന്നു. ദളിത് പീഡനങ്ങൾ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ പോലും congress ഇനെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിലക്കയറ്റം ആണ്, പല പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കപ്പെട്ടു. ഇങ്ങനെയൊക്കെയുള്ളൊരു ഭയാനകമായ അന്തരീക്ഷ ഒരു അതിനു വേണ്ടിയാണ് ഞങ്ങൾ വോട്ടുകൾ ചോദിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ തികച്ചും തെറ്റായ ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ ദിവസവും ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയോടാണ്. ജൂൺ 4-ാം തീയതി വരെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ ചോദ്യം ചോദിക്കേണ്ടത് മോഡിയോടാണ്. എന്തുകൊണ്ട് മോഡിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ക്ലിഫ് ഹൗസിൽ കയറും എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം. അദ്ദേഹം എതിർക്കുന്നത് congress ഇനെയും രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ടാണ് UDF പറയുന്നത് ഒരു അന്തർധാര ഈ സംസ്ഥാനത്തുണ്ട്. ആ അന്തർധാര പിണറായി വിജയനും മോഡിയും തമ്മിലാണ്. ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തണം. കേരളത്തിലെ 20 നിയോജകമണ്ഡലങ്ങളിലും UDF ജയിച്ചു വന്നാൽ ഈ 20 MP-മാരും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. ദൗർഭാഗ്യം നേരിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യ സഖ്യത്തിലില്ല. അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ കേരള ഘടകം ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ആ ഐക്യ ജനാധിപത്യ മുന്നണിയെ നിങ്ങൾ വിജയിപ്പിക്കണം. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈയടയാളത്തിൽ രേഖപ്പെടുത്തണം. നിങ്ങൾ കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് കെ മുരളീധരൻ എന്നുള്ള വ്യക്തിക്കല്ല, ആ വോട്ട് ഇന്ത്യയിൽ ഒരു ഭരണമാറ്റത്തിനുള്ള വോട്ടാണ്, ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ള വോട്ടാണ്. അത് നൽകി സഹായിക്കണം, അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ നൽകിയ ഈ കൊടുംചൂടിലും നിങ്ങൾ നൽകിയ ആവേശകരമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഭാരത്, ജയ് UDF.
ഇവിടെ നൽകിയ ആവേശനിർഭരമായ സ്വീകരണങ്ങൾക്ക് ഒരായിരം നന്ദി, നന്ദി, നന്ദിയുടെ ഒരായിരം നറുമലരുകൾ അർപ്പിക്കുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ കർമ്മനിരതനായ മുന്നണി പോരാളി കെ മുരളീധരൻ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഇതാ ഇതാ കെ മുരളീധരൻ കടന്നു വരുന്നു. ഇതാ ഇതാ കെ മുരളീധരൻ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. നിങ്ങളേവരെയും നേരിൽ കാണുവാൻ വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഇതാ കെ മുരളീധരൻ കടന്നു വരികയാണ്. ഇതാ ഇതാ നമ്മുടെ മുരളിയേട്ടൻ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി തുറന്ന വാഹനത്തിൽ നിറപുഞ്ചിരിയോടെ കരങ്ങൾ വീശി കരങ്ങൾ വീശി ഇതാ കടന്നു വരുന്നു. ഇതാ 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 കെ മുരളീധരൻ കടന്നു വരുന്നു. നിങ്ങളെ ഏവരെയും നേരിൽ കാണുവാൻ, നിങ്ങളേവരെയും നേരിൽ കണ്ട് വോട്ടുകൾ അഭ്യർത്ഥിക്കുവാൻ ഇതാ ഇതാ കെ മുരളീധരൻ ഈ വഴിത്താരയിലൂടെ, ഈ രാജവീതിയിലൂടെ ഇതാ ഇതാ കടന്നു വരുന്നു. ഇതാ കെ മുരളീധരൻ തുറന്ന വാഹനത്തിൽ നിറപുഞ്ചിരിയോടെ കരങ്ങൾ വീശി കരങ്ങൾ വീശി ഇതാ കടന്നു വരികയാണ്. ഇതാ ഇതാ കെ മുരളീധരൻ കടന്നു വരുന്നു. ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ, താളമേളങ്ങളുടെ അകമ്പടിയോടെ ഇതാ ഇതാ.